കേരള ഹിസ്റ്ററിയിലെ എപ്പോഴും ഒരു കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്ന ഒരു ഫാക്റ്റ് ആണ് ഭോജനങ്ങളും അത് ഏത് നവോത്ഥാന നായകരാണ് ചെയ്തത് എന്നുള്ളത്. നമ്മൾ ഇന്നൊരു കോഡ് വെച്ചിട്ട് അത് പഠിക്കാൻ പോവാണ്. പന്തിഭോജനം, സമപന്തി ഭോജനം, മിശ്രഭോജനം, പ്രീതിഭോജനം ഇതൊക്കെ ആരാണ് ചെയ്തത്? പന്തിഭോജനം ചെയ്തത് തൈക്കാട് അയ്യയാണ്. പന്തിഭോജനം നമ്മൾ എങ്ങനെ തൈക്കാട് അയ്യായിട്ട് ഓർത്ത് വെക്കും? പന്തി, നമ്മൾ പന്തലൊക്കെ ഇടുന്ന എന്താണ്? ചെറിയ മരങ്ങളുടെ തൈ കൊണ്ട് നാട്ടിയിട്ടാണ് പന്തലിടുന്നത്. അപ്പൊ എന്താണ് തൈ? പന്തി, പന്തി ഭോജനം തൈക്കാട് അയ്യ. രണ്ടാമത് വരുന്നത് സമപന്തി ഭോജനമാണ്. സമപന്തി ഭോജനം എല്ലാം സമമാവുന്നത് എപ്പോഴാണ്? നമ്മൾ തീയിലിടുമ്പോഴാണ് എല്ലാം സമമാവുന്നത് അല്ലെ? വൈകുണ്ഠത്തിലിടുമ്പോൾ. അപ്പൊ സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികളാണ്. അടുത്തത് മിശ്ര ഭോജനമാണ്. മിശ്രം, നമ്മൾ മിശ്രം മിത്രവുമായിട്ട് കണക്ട് ചെയ്യുക. നമ്മുടെ മിത്രം ആരാണ്? നമ്മുടെ സഹോദരങ്ങളാണ് നമ്മുടെ മിത്രം. അപ്പം മിശ്ര ഭോജനം സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം നടത്തിയത്. അടുത്തതാണ് പ്രീതി ഭോജനം. പ്രീതി ഭോജനം നടത്തിയത് വാഗ്ഭടാനന്ദനാണ്. നമ്മൾ ഓരോരുത്തരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്ത് നൽകും? വാഗ്ദാനങ്ങൾ നൽകും അല്ലെ? വാഗ്ദാനങ്ങൾ. അപ്പൊ പ്രീതി ഭോജനം വാഗ്ഭടാനന്ദനാണ്. അത് കണക്ട് ചെയ്ത് പഠിച്ച് ഇനി അത് ഈസി ആയിട്ട് എഴുതാം. ഓക്കെ.